മമ്മൂട്ടിക്ക് വാഹനങ്ങളോടുള്ള ഭ്രമം എല്ലാവർക്കും അറിയാവുന്നതാണ്. മാത്രമല്ല, വാഹനം സ്വന്തമായി ഓടിക്കുന്നതിനും താരത്തിന് പ്രത്യേക താല്പര്യമുണ്ട്. എത്ര ദൂരം വേണമെങ്കിലും താരം വാഹനമോടിച്ചു പോകാറുണ്ട്. ഓരോ വാഹനമെടുക്കുമ്പോഴും അതിന്റെ വീഡിയോ മമ്മൂട്ടി തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. ഇത് വാഹനപ്രേമികൾക്കും ഏറെ ഇഷ്ടമാണ്. മമ്മൂക്ക വാങ്ങുന്ന വാഹനങ്ങളുടെ അതേ പതിപ്പ് സ്വന്തമാക്കുന്നവരും ഏറെയുണ്ട്. പലർക്കും ഒരു ഇൻസ്പിറേഷൻ കൂടിയാണ് മമ്മൂട്ടി. ഇപ്പോഴിതാ ഫഹദ് ഫാസിൽ വാഹനങ്ങളോടുള്ള തന്റെ താല്പര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. വണ്ടികൾ എടുക്കുമ്പോൾ ദുൽഖറിനോടും പൃഥ്വിരാജിനോടും അഭിപ്രായം ചോദിക്കുമെന്ന് ഫഹദ് ഫാസിൽ പറയുന്നു. മമ്മൂക്ക എടുക്കുമ്പോഴാണ് പല വണ്ടികളും കണ്ടിട്ടുള്ളതെന്നും ഫഹദ് കൂട്ടിച്ചേർത്തു. താരസംഘടനയായ അമ്മയുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ ബാബുരാജ്, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരുമായി സംസാരിക്കുന്നതിനിടെയാണ് നടന്റെ പ്രതികരണം. ഞാൻ കാറുകൾ എടുക്കുമ്പോൾ ദുൽഖറിനോട് ചോദിക്കും, ഈ കാർ എങ്ങനെയുണ്ടെന്ന്. രാജുവിനോടും ചോദിക്കും. കാറുകൾ വാങ്ങിക്കാൻ നേരത്ത് ഇവർ രണ്ടുപേരോടാണ് ചോദിക്കുന്നത്. മിക്ക വണ്ടികളും നമ്മൾ മമ്മൂക്കയെ കണ്ടിട്ടാണല്ലോ എടുക്കുന്നത്. ഞാൻ എസ് ഫൈവ് ക്യൂ സെവൻ ഒക്കെ ആദ്യമായി കാണുന്നത് മമ്മൂക്കയുടെ അടുത്താണ്. ഇപ്പോൾ എനിക്കിഷ്ടമുള്ള വണ്ടികളല്ല മമ്മൂക്കയ്ക്കിഷ്ടം. രണ്ടുപേരുടെയും ടേസ്റ്റുകൾ മാറി. ഇപ്പോൾ ഞാൻ കൂടുതലും ദുൽഖറിനോടാണ് ചോദിക്കുന്നത്, ഫഹദ് ഫാസിൽ പറഞ്ഞു. നേരത്തെ വീട്ടിലുണ്ടായിരുന്ന ഏറ്റവും പഴയ കാറാണ് താൻ സിനിമയിൽ വരുന്നതിന് മുൻപ് ഓടിച്ചിരുന്നതെന്നും ഫഹദ് പറഞ്ഞു. ആദ്യം സ്വന്തമായി വാങ്ങിയത് ഓഡിയാണ്. വീട്ടിലാർക്കും കാറിനോട് താല്പര്യമില്ല. വാപ്പ പടങ്ങൾക്ക് കാറുകൾ ഉപയോഗിക്കും. പപ്പയുടെ സ്വന്തം അപ്പൂസിൽ മമ്മൂക്ക ഓടിച്ച ടാറ്റ എസ്റ്റേറ്റ് വാപ്പയുടേതാണ്. വീട്ടിലോടിക്കുന്ന കാർ സിനിമയിലും ഉപയോഗിക്കുമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് കാറുകളോട് താല്പര്യം തോന്നിയതിൽ പിന്നെയാണ് വാങ്ങിച്ചു തുടങ്ങിയത്. കാറുകൾക്ക് വേണ്ടി പൈസ കളയുന്നത് കണ്ടില്ലേ എന്നാണ് വീട്ടിൽ ഇപ്പോഴും പറയുന്നത്. പക്ഷേ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമാണ്. സേഫ്റ്റി നോക്കിയാണ് കാറുകൾ സെലക്ട് ചെയ്യുന്നതെന്നും ഫഹദ് പറഞ്ഞു.